മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതു ഇടങ്ങൾ പൂച്ചെടികൾ നട്ട് സുന്ദരമാക്കി വൃത്തിയായി സൂക്ഷിക്കാൻ പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളും രംഗത്തിറങ്ങി. പുലിയന്നൂർ തെക്കുമുറി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പരിസരമാണ് വിദ്യാർത്ഥികൾ സൗന്ദര്യവൽക്കരിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പരിസരവും മാലിന്യങ്ങളുടെ കൂമ്പാരമായി മാറിയിരുന്നു. ഇത് വൃത്തിയാക്കിയ ശേഷം പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുകയായിരുന്നു.
പൊതു ഇടങ്ങൾ ശുചിയായും സുന്ദരമായും സൂക്ഷിക്കുക എന്ന ബോധ്യം, അങ്ങനെ ഒരു പൗരബോധമുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, അവരുടെ കുഞ്ഞു മനസ്സിൽ തന്നെ ആ ആശയം പതിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഈ ഭാഗത്ത് ധാരാളം മാലിന്യങ്ങൾ നേരത്തെ അടിഞ്ഞുകൂടി കിടന്നിരുന്നു. അത് വൃത്തിയാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ പൂച്ചെടികൾ നട്ട് കാഴ്ചയ്ക്ക് മനോഹരമായും ശുചിത്വമുള്ള ഒരു പ്രദേശമായും മുന്നോട്ട് കാത്തു സൂക്ഷിക്കുകയാണ്.
മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ പൂച്ചെടികൾ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ വിദ്യാലയത്തിൻ്റെ പരിസരങ്ങളും അതുപോലെ പൊതു ഇടങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ട ഒരു മനോഭാവം കുട്ടികളിൽ വളർത്തുന്നതിന് വേണ്ടി ഒരു സൗന്ദര്യവൽക്കരണം നമ്മുടെ മുത്തോലി പഞ്ചായത്തിൽ ആ ചാണിക്കുന്ന് ന്യൂ എൽ പി സ്കൂളിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, പുതിയ തലമുറ, നമ്മുടെ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട പുതിയ തലമുറ എങ്ങനെ ആകണം എന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ പ്രവർത്തികളിലൂടെയാണ്. ആ പ്രവർത്തികൾ കണ്ടെത്തി അവർ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഒക്കെ വേർതിരിക്കാനൊക്കെ പഠിച്ചുകൊണ്ട്, പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ പഠിച്ചുകൊണ്ട് ആ പുതുതലമുറയെ നമ്മൾ നല്ല രീതിയിൽ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ കടപ്പാട്ടൂർ ബൈപ്പാസ് സൗന്ദര്യവൽക്കരണം നടത്താൻ പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാലിന്യമുക്ത നവകേരളത്തിൽ മുത്തോലി പഞ്ചായത്തും പങ്കാളിയായിക്കൊണ്ട് പങ്കാളിയായിക്കൊണ്ട് ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പൊതുസ്ഥലങ്ങളിൽ അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നത് സാമൂഹ്യ വിപത്താണെന്ന സന്ദേശം കുട്ടികളിൽ എത്തിക്കുന്നതിന് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉപകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rajan Mundamattam, ward member Arya Sabin, P T A president Deepu Mathew, headmistress Asha Balakrishnan, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർക്കൊപ്പം സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പൂച്ചെടികൾ നട്ട് സൗന്ദര്യവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു.